ഇന്ന് രാത്രി 8 മണിക്കുള്ള ഡ്യൂട്ടിയാണ്. അപ്പോഴേക്കും നമുക്ക് ഡ്യൂട്ടിക്ക് പോണ വഴിയൊക്കെ ഒന്ന് കാണാം. കെയ്ത്താൻ നിന്ന് ഷുവൈക്ക് പോർട്ട് വരെയുള്ളൊരു വീഡിയോ ആണ്. കുവൈറ്റിലെ രാത്രി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ വണ്ടി കയറാം. ഇപ്പോൾ സമയം 7 മണിയായി. രാത്രി കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോവാം. ഹുസൈൻ ഭായ് ആണ് ഇന്നത്തെ ഡ്രൈവർ. ലംബു, പിന്നെ ഓണാഘോഷമൊക്കെ എന്ത്?
ഈ പ്രാവശ്യത്തെ ഓണാഘോഷം നമ്മളാ വലിയ ആഘോഷമൊന്നും ഇല്ലായിരുന്നു.
വലിയ ആഘോഷമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ നമ്മളെ രാജേട്ടൻ ഇവിടുന്ന് പോയതോടാ.
അയാളുണ്ടായാലും ഓണം ക്യാൻറ്റീൻ കായ.
झूठ बोलते है, अच्छा से सद्य खाया वो।
अभी उधर भी खाएगा ना।
उधर भी सद्य है। आज लंबू को पूरा सद्य है।
गणपति बप्पा है।
ഇത് ഇവിടുത്തെ ഒരു പെട്രോൾ പമ്പാണ്. റോഡിൻ്റെ നടുക്കും രണ്ട് സൈഡിലും നല്ലതായിട്ട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കും. റോഡൊക്കെ ഫുൾ ലൈറ്റായിട്ട് പകൽ പോലെ തന്നെ നല്ല വെളിച്ചമായിരിക്കും ഫുൾ ഏരിയയും. തുമാരാ ഉധർ ക്യാ ഫെസ്റ്റിവൽ है?
कल
नहीं, हमारा केरला में ओणम फेस्टिवल है।
हाँ, हम लोग के इधर 12 रबी अव्वल।
ओणम, क्रिसमस ऐसा है। 12 12 रबी अव्वल।
रबी अव्वल।
ഇപ്പോൾ കൊടും ചൂടായതുകൊണ്ട് ഇവിടെയൊക്കെ വരണ്ട് കിടക്കണത്. തണുപ്പ് കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഫുള്ള് നല്ല പച്ചപ്പാണ്. നല്ല ഭംഗിയാണ് കാണാൻ ഈ ഒരു ഏരിയയൊക്കെ തണുപ്പ് കാലത്ത്.
അങ്ങ് ദൂരെ കാണുന്ന ചെറിയ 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 ലൈറ്റുകൾ മൊത്തം ബിൽഡിങ്ങുകളാണ്. അവിടെ ലുലു ഉണ്ട്, ഫുള്ള് ബിൽഡിങ്ങാണ് ഈ അങ്ങ് ദൂരെ കാണുന്ന ലൈറ്റുകളൊക്കെ. ഈ ദൂരെ കാണുന്നതാണ് അവന്യൂസ് മോള്. അവന്യൂസ് മോളിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. രാത്രി ലൈറ്റൊക്കെ ഇട്ട് അവന്യൂസ് മോള് കാണാൻ ഭയങ്കര ഭംഗിയാണ്. അതുപോലെ പ്രത്യേക മോഡലാണ് ഈ ഒരു ബിൽഡിങ്ങിന്, അതുകൊണ്ട് തന്നെ ഭയങ്കര അട്രാക്റ്റീവാണ്. നേരത്തെ പറഞ്ഞ പോലെ അവന്യൂസിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണാം.
में
ആ അവന്യൂസ്
अच्छा एडिट करता है।
ഓ മാലൂം नहीं, हाँ मैं उसका वीडियो देखा, संदीप का. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഫ്ലൈ ഓവറുകളുടെ ഒരു മേളയാണ്. ഫ്ലൈ ഓവർ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫ്ലൈ ഓവർ ഉണ്ട് ഇവിടെ. നമ്മളിപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കൂടിയാണ്. ഇതിൻ്റെ മുകളിൽ കൂടെ വേറെ ഫ്ലൈ ഓവറാണ് ദേ ഈ കാണുന്നത്. ഫുള്ള് ഫ്ലൈ ഓവറാണ്. ഇതും അങ്ങോട്ട് നോക്കിയാൽ കാണാം, ഫുള്ള് ഫ്ലൈ ഓവറാണ്. എങ്ങോട്ടേക്കാണ് പോകണമെന്ന് ഒരു പിടിയുമില്ല. ഇതുകൊണ്ടോ ഈ കാണുന്നൊക്കെ ഫ്ലൈ ഓവറാണ്.
ഇപ്പോൾ നമ്മൾ ഫ്ലൈ ഓവറുകളുടെ അടിയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് കുവൈറ്റിലെ ഷുവൈക്ക് പോർട്ടാണ്. പോർട്ടിലെ ക്രെയിനാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരത്തേക്കും ബൈ.